എല്ലാവർക്കും നമസ്കാരം. സാംഖ്യയോഗ എന്ന രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നാം കടക്കുകയാണ്. കണ്ണുനീർ നിറഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ തേർത്തട്ടിൽ വ്യസനിച്ചിരിക്കുന്ന അർജുനെ കണ്ട് ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ അർജുന, ദുർജനങ്ങൾക്ക് മാത്രം യോജിച്ചതും സ്വർഗസുഖം നൽകാത്തതും ദുഷ്പേരുണ്ടാക്കുന്നതുമായ ഈ മൂഢത എവിടെ നിന്നാണ് ഈ വിഷമസ്ഥിതിയിൽ നിന്നെ ഇപ്പോൾ പ്രാപിച്ചിരിക്കുന്നത്? അല്ലയോ അർജുന, ആണും പെണ്ണുമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കരുത്. ഇത് നിനക്ക് ചേരുന്നതല്ല. ശത്രുവിനെ തപിപ്പിക്കുന്ന വീര, നിസാരമായ മനക്കരുത്തില്ലായ്മയെ വിട്ട് നീ എഴുന്നേൽക്കൂ. മലയാള പരിഭാഷ. മധുവെന്നൊരസുരനെ കൊന്നതാം കൃഷ്ണനാ കണ്ണുനീർ വാർത്തിടും പാർത്ഥനോടോതുന്നു. ജീവിതമൂല്യത്തെ അറിയാത്തവർക്കൊക്കെ അപ്രാപ്യമാണടോ കീർത്തിയും സ്വർഗവും. ശത്രുക്കളെ സംഹരിക്കുവാൻ പാർത്ഥ നിൻ ഹൃദയ ദൗർബല്യത്തെ സംഹരിച്ചിടുക. യോഗ്യമല്ലാത്ത നപുംസകഭാവത്തെ സംഹരിച്ചിട്ടു നീ ഉദ്ധരിച്ചിടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.